ദൈവപുത്രനായ ഈശോയ്ക്ക് പിതൃസ്നേഹത്തിന്റെ നിഴലായി ജോസഫ് നിലകൊണ്ടു, ഒരു നല്ല അപ്പനെ പോലെ. യഥാർത്ഥത്തിൽ അപ്പൻ എന്ന് പറയുന്നത് ആരാണ്? തൻ്റെ ഇഷ്ടങ്ങളോട് നോ പറഞ്ഞ് ഭാര്യയുടെയും മക്കളുടെയും ഇഷ്ടങ്ങൾക്ക് മുൻഗണന നൽകി നിശബ്ദനായി പിറകിൽ നിൽക്കുന്ന, ആരുമറിയാതെ തേങ്ങിത്തീരുന്ന ആളിന്റെ പേരല്ലേ അപ്പൻ? അപ്പൻ മക്കൾക്ക് സുരക്ഷിതത്വത്തിന്റെ ഇടമാണ്. അപ്പന്റെ സ്നേഹവാത്സല്യം മക്കളിൽ ആത്മാഭിമാനമുണർത്തുന്നു. അപ്പന്റെ ശാസനകൾ മക്കളുടെ ജീവിത വഴികളിൽ നേർരേഖ തെളിയിക്കുന്നു. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ അപ്പമായി തീർന്ന നല്ല അപ്പനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. ഈ ചിന്തയെ അനുസ്മരിച്ചാണ് അദ്ദേഹത്തിന്റെ മരണത്തിരുനാളിൽ നാം ഊട്ടുനേർച്ച നടത്തുന്നത്. സകല പിതൃഹൃദയങ്ങൾക്കും ഈ പുണ്യതാതൻ തുണയും മാതൃകയുമാവട്ടെ.
ഈശോയെ വളർത്തിയ അപ്പനല്ലേ, ഞങ്ങൾക്കുമെന്നും നീ അപ്പനല്ലേ.